കളങ്കമറിയാത്ത കാടും അതിൻ്റെ പച്ചപ്പും കുളിർമയും ഇതെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഈ ജില്ലയിൽ അധികം മാർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒറ്റപ്പെട്ടൊരു ഗ്രാമം മക്കുവള്ളി കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും വീതി കുറഞ്ഞതുമായ മക്കുവള്ളിയിലേക്കുള്ള റോഡ് കാടിനുള്ളിലൂടെ മക്കുവള്ളിയിലേക്കൊരു യാത്ര മക്കുവള്ളിയിലേക്കുള്ള മൺറോഡാണ് കാണുന്നത് ഇതുവഴി രണ്ടര കിലോമീറ്ററാണ് മക്കുവള്ളി നാലു വശവും വൻ മലകളാൽ ചുറ്റപ്പെട്ടതിനാൽ ശരിക്കും ഒറ്റപ്പെട്ട ഒരു ഗ്രാമം തന്നെയാണ് മക്കുവള്ളി തൊടുപുഴ വണ്ണപ്പുറം ചേലച്ചൂട റോഡിൽ പകേരിക്കണ്ണത്തു നിന്നാണ് മക്കളിലേക്കുള്ള വഴി ആരങ്ങൾ കുരുമുളക് തോട്ടങ്ങൾക്ക് നടുവിലൂടെ നീളുന്ന മൺപാത നഗരത്തിലെ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത ശാന്തസുന്ദരമായ ഗ്രാമം എങ്ങും കൃഷിയിടങ്ങളുടെ കാഴ്ചകൾ മാത്രം കൃഷിയിറക്കിയ പാടങ്ങൾ ആ വഴി നടന്നു ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് നാട്ടിലെ ആകെയുള്ളൊരു ചായക്കടയാണ് ഇത് കൊഞ്ചൻ്റെ ചായക്കട ചായക്കടയും കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ കൃഷിക്കായി ഒരുക്കിയിട്ടിരിക്കുന്ന പാടങ്ങൾ കാണാം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നാട്ടിൽ പട്ടിണി പെരുകിയപ്പോൾ അധിക ഭക്ഷ്യോൽപാദന പദ്ധതി പ്രകാരം സർക്കാരിൻ്റെ സഹായത്തോടെയാണ് കർഷകരെ ഈ കാടിനുള്ളിൽ കുടിയേരുത്തിയത് കുടിയേറ്റത്തിൻ്റെ ഏഴ് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഗ്രാമത്തിൽ ആകെ ലഭിച്ചിട്ടുള്ള അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് വൈദ്യുതി മാത്രമാണ് അപ്പോൾ അതിൽ ട്രെയിനിങ് ഉണ്ട് ആ ട്രെയിനിങ്ങിൽ നമ്മുടെ ചടത്തിൻ്റെ എൻ്റെ പേര് ജോസ് ഫോറസ്റ്റ് ആണ് ഇവിടെ നിരോധിത മേഖല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് പക്ഷേ എങ്കിലും ആൾക്കാർ കടന്നു പോകുന്നുണ്ട് നമുക്കും കടന്നു പോകാം വഴുകും പാറ ഉള്ള ചടത്തിന് ഇതാണ് ഇവിടുത്തെ കസേരക്കല്ലെന്ന് പറയും പകൃതി തന്നെ ഒരുക്കിയ ഒരു പാറയാണത് കസേരക്കല്ല് ഇടുക്കി ജില്ലയിൽ അധികം സഞ്ചാരികൾ എത്താത്ത ഒറ്റപ്പെട്ട ഒരു ഗ്രാമം ആധുനിക നഗരങ്ങളിൽ കാണാൻ കഴിയാത്ത ഇന്നത്തെ തലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഗ്രാമീണ കാഴ്ച മൺറോഡുകൾ ഇതെല്ലാം ഇവിടെ കാണാം